ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ജിന്റോയെക്കുറിച്ചിട്ടുള്ള കാര്യം. ജിൻഡോ അഭിഷേക് ജയദീപിന്റെ തുടയിൽ തെറ്റായ രീതിയിൽ ടച്ച് ചെയ്തു എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ചയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഡെൻ ടീമിന്റെ റൂമിൽ നിന്ന് റൂമിലാണ് ഈ ചർച്ച നടക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ അഭിഷേക് ജയദീപ് അവിടെ സായകൃഷ്ണയോടും നന്ദനയോടൊക്കെ ആയിട്ട് ഈ കാര്യം തുറന്നു പറയുകയാണ്. അതായത് ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ജിൻഡോ തന്റെ തുടയിൽ ഒരു തെറ്റായ രീതിയിൽ ടച്ച് ചെയ്തു എന്നാണ് പറയുന്നത്. അത് ഒരു വട്ടമല്ല, മൂന്ന് വട്ടം ടച്ച് ചെയ്തു എന്നാണ് അഭിഷേക് അവിടെ പറഞ്ഞത്. പിന്നീട് ഇവർ ആ റൂമിൽ വന്ന് ബാക്കി എല്ലാ ക്യാപ്റ്റനായ നോറ, അവരുടെ ടീം ടീം ക്യാപ്റ്റൻ നോറയാണ്. അപ്പോൾ ആ നോറയും വിളിച്ചിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഇവരുടെ ഒരു ചർച്ച കേട്ടതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഇതിൽ ജിന്റോയുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇതിനു മുമ്പ് പലരും ജിൻഡോയ്ക്കെതിരെ പല ജെൻഡർ കാർഡുകളും ഒക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിലും അന്നൊക്കെ ജിന്റോയുടെ ഭാഗത്തായിരുന്നു ന്യായമുണ്ടായിരുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ജിന്റോയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയത് ഇത് ജിന്റോയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് നടന്നിരിക്കുന്നത്. ആദ്യം ഒരു വട്ടം ഉറങ്ങുന്ന സമയത്ത് ആ തുടയിലേക്ക് കൈയെടുത്ത് വെച്ചു. അപ്പോൾ അഭിഷേക് അറിഞ്ഞു, എന്നിട്ട് കൈ മാറ്റി. പിന്നെ അതിനുശേഷം വീണ്ടും രണ്ട് തവണ എടുത്തു വെച്ചു എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ ഒരു തവണ എടുത്തു വെച്ചത് ജിൻഡോ പറഞ്ഞത് താൻ അറിഞ്ഞിട്ടുണ്ട്. ആ കൈ എടുത്തു വെച്ചതിന് ശേഷം താൻ എന്തോ ഉറക്കത്തിൽ നിന്ന് എണീറ്റു, അത് കാരണം തനിക്കത് ഓർമ്മയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ബാക്കി രണ്ട് സമയത്ത് ഞാൻ എടുത്തു വെച്ചത് എനിക്ക് ഓർമ്മയില്ല എന്നാണ് അവിടെ ജിൻഡോ ഉന്നയിക്കുന്നത്. എന്നിട്ട് ജിൻഡോ പറയുന്നത് എനിക്ക് അങ്ങനത്തെ ഒരു ശീലമുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് എന്നിട്ട് പറയുന്നുണ്ട് താൻ വേണമെങ്കിൽ നിലത്ത് വിരിച്ച് തുണി വിരിച്ച് കിടക്കാം, ഞാൻ ഇനി കട്ടിലിൽ കിടക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നോറയും മറ്റു ടീം മെമ്പേഴ്സും സമ്മതിക്കുന്നില്ല. ഇങ്ങനൊരു കാരണം ചേട്ടൻ ഇനി നിലത്ത് കിടന്നാൽ അതൊരു വലിയൊരു വിഷയമായി മാറും. മറ്റുള്ളവർ പറയും ചേട്ടനെ ഞങ്ങൾ മനഃപൂർവ്വം നിലത്ത് കിടത്തിയെന്ന്. ചേട്ടനിത് ചേട്ടനിത് അലക്കി വെളുപ്പിക്കാൻ നോക്ക നോക്കണ്ട, ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യണം എന്നാണ് നോറ അവിടെ പറഞ്ഞത്. പിന്നെ അവസാനം നോറയ്ക്ക് ദേഷ്യം വന്നിട്ട് നോറ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പിന്നെ ക്യാപ്റ്റനായ ജാസ്മിൻ ഇതിൽ വന്ന് ഇടപെടുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. പിന്നെ നോറ ചോദിച്ചു, ചേട്ടാ ഞങ്ങൾ നമ്മളിങ്ങനെ കിടന്നുറങ്ങാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു ആക്ട് ഉണ്ടായിട്ടില്ലല്ലോ എന്നും നോറ ചോദിക്കുന്നു. അപ്പോൾ ജിൻഡോ ഇങ്ങനെ ഓർമ്മയിലെടുത്തിട്ട് പറയുകയാണ്, ആ ഇതിനു മുമ്പ് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ ജിന്റോയുടെ സംസാരത്തിൽ നിന്ന് ആ വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. ഇങ്ങനൊരു കയ്യബദ്ധം തന്റെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്ത് ജയദീപിനോട് പറയണം, ഓക്കെ സോറി എന്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണെന്ന് പറയണം. പക്ഷെ ജിൻഡോ അത് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. മറ്റു മെമ്പേഴ്സിന് ഡൗട്ട് കൂടുതലുണ്ടാവാനുള്ള ചാൻസ് ഒരു വട്ടമാണെങ്കിൽ ഓക്കെ സാരമില്ല, പക്ഷേ ഇത് മൂന്ന് തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് ബാക്കി രണ്ട് തവണയും ചേട്ടൻ അബോധാവസ്ഥയിൽ ചെയ്തു എന്നാണോ, രണ്ടാമത്തെ തവണ ചെയ്യുമ്പോൾ അഭിഷേക് തട്ടിമാറ്റിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടൻ ഉണർന്നിട്ടുണ്ടാവും. പിന്നെ വീണ്ടും അത് തന്നെ ആവർത്തിക്കുമ്പോൾ അതിലെന്തോ സംശയം ഉണ്ട് എന്നാണ് ബാക്കി മെമ്പേഴ്സ് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെ പറയണ സമയത്ത് നന്ദന വേറൊരു കാര്യം പറഞ്ഞു. ഓ, ചേട്ടന് ഇങ്ങനത്തെ സ്വഭാവമുണ്ടെങ്കിൽ ഞാനാണ് ചേട്ടൻ്റെ അടുത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ചേട്ടൻ തെറ്റായ രീതിയിൽ എന്നെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ചേട്ടന് കിട്ടും എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ജിന്റോ പറഞ്ഞത്, എന്നാൽ ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങാനായിട്ട് വന്നപ്പോൾ നിൻ്റെ കൈയുടെ മേലെ അഭിഷേക് ജയദീപിൻ്റെ കൈ കണ്ടല്ലോ എന്നാണ് ജിന്റോ ചോദിച്ചത്. അതായത് താനൊരു തെറ്റ് ചെയ്തു, അപ്പോൾ തെറ്റ് ചെയ്തു അത് തെറ്റാണെന്ന് സമ്മതിക്കാതെ വേറൊരു രീതിയിൽ അതിനെ ആക്കി തീർക്കാനാണ് ജിന്റോ അവിടെ ശ്രമിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.